CPIM party കോൺഗ്രസിൽ polit buro അംഗങ്ങൾക്കെതിരെ കേരളത്തിന്റെ രൂക്ഷ വിമർശനം. ബുൾഡോസറിന് മുന്നിൽ ബൃന്ദ കാരാട്ട് നിന്നപ്പോൾ മറ്റ് PB അംഗങ്ങൾ എവിടെയായിരുന്നുവെന്ന പൊതുചർച്ചയിൽ പ്രതിനിധികളുടെ ചോദ്യം. രണ്ടാം നിര നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ദേശീയ നേതൃത്വത്തിന് വീഴ്ച പറ്റി. EMS ഉയർത്തിക്കൊണ്ടുവന്നവരാണ് കാരാട്ടും യെച്ചൂരിയും. ഇവർ ഒഴിയുമ്പോൾ പകരം ആര് വരുമെന്നും പ്രതിനിധികൾ പൊതുചർച്ചയിൽ വിമർശിക്കുകയുണ്ടായി. അർജുൻ കല്യാട് ചേരുന്നു വിശദാംശങ്ങളുമായി. അർജുൻ, ദേശീയ നേതൃത്വ നിരയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നില്ല നേതാക്കളെ എന്നതാണോ വിമർശനമായി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്? polit buro അംഗങ്ങളുടെ നിലപാടുകൾ, അവർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന്റെ ആവശ്യകത, ഇതൊക്കെ തന്നെയാണ് ചർച്ചയിൽ വിമർശനമായി കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ഉയർത്തിയതെന്ന് മനസ്സിലാക്കുന്നു. ഏത് രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്?
വിനിത, അതായത് ദേശീയ നേതൃത്വത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് PB അംഗങ്ങൾക്കെതിരായിട്ടുള്ള കേരളത്തിലെ അംഗങ്ങളുടെ വിമർശനമാണ്. നേരത്തെ തന്നെ, അതായത് ഈ ചർച്ചയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ തന്നെ ചർച്ചയിൽ പങ്കെടുത്തിരുന്ന KK രാഗേഷും അതുപോലെ തന്നെ ജെയ്ക് സി തോമസും ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ചർച്ചയുടെ ഭാഗമായി ഉന്നയിക്കുകയും ചെയ്താൽ പ്രധാനമായും ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഒരു ചോദ്യം, ഡൽഹിയിൽ നടന്നിട്ടുള്ള ഒരുപാട് സമരങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പല മേഖലയിൽ നടക്കുന്ന സമരങ്ങളിൽ ദേശീയ നേതൃത്വം, അതിന് ഏറ്റവും പ്രധാനമായി PB അംഗങ്ങളായി ഉള്ളവർ ഏത് രീതിയിലാണ് പങ്കെടുക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ചയുടെ ഭാഗമായി ഉയരുന്നത്. രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേൽ നടന്ന പൊതു ചർച്ചയിലാണ് കേരളത്തിൻ്റെ ഇത്തരമൊരു ചോദ്യം ഉയരുകയും ചെയ്തത്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന PB അംഗങ്ങൾക്ക് ഈ പറയുന്ന വൃന്ദ കാരാട്ട് ഉൾപ്പെടെ ഈ ബുൾഡോസർ രാജ് നടക്കുന്ന ഘട്ടത്തിൽ അവിടത്തേക്കെത്തി അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിൽ മറ്റ് PB അംഗങ്ങൾ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അതിന് പുറമെ ഇന്നിപ്പോൾ ഈ പ്രായപരിധിയുടെ പേരിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് 7ഓളം പേർ ഒഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ പകരമായി വരാൻ പാകത്തിലുള്ള ഒരു രണ്ടാം നിരയെ വാർത്തെടുക്കുന്നതിന് പോളിറ്റ് ബ്യൂറോക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിമർശനം കൂടി ഉയർന്നു വരുന്നുണ്ട്. പ്രായപരിധിയുടെ പേരിൽ ഒരു നിര നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ ഈ മധുരയിലെ പാർട്ടി കോൺഗ്രസിലൂടെ ഒഴിയുന്നത്. 7ഓളം പേർ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാത്രം ഒഴിയുന്ന ഒരു സാഹചര്യവുമുണ്ടാകും. അപ്പോൾ ഈ രണ്ടാം നിര നേതാക്കൾ ആയി ഇനി ആരെയാണ് പാർട്ടി കാണുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും ഈ ചർച്ചയുടെ ഭാഗമായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ഇതിൻ്റെ ഭാഗമായി പിണറായി സർക്കാരിനെതിരെയും വിമർശനമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വകാര്യ സർവകലാശാല കൊണ്ടുവന്നത് ഏത് പാർട്ടി നയത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ള ചോദ്യം കൂടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പ്രതിനിധികൾ ചർച്ചയുടെ ഭാഗമായി ഉന്നയിക്കുന്നുണ്ട്. ആന്ധ്രയിൽ നിന്ന് വന്നിട്ടുള്ള ചർച്ചയുടെ ഭാഗമായാണ് അത്തരം ചില പരാമർശങ്ങൾ കൂടി ഉണ്ടാവുന്നത്. എന്തായാലും ഗൗരവപൂർണ്ണമായിട്ടുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ട് രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് വൈകുന്നേരത്തോടു കൂടി പ്രകാശ് കാരാട്ട് ഈ ഉയർന്നു വന്നിട്ടുള്ള ചർച്ചകൾക്കെല്ലാം തന്നെ മറുപടി പറയും.
ശരി.
ശേഷം നാളെ രാവിലെ സംഘടനാ റിപ്പോർട്ട് ഈ സമ്മേളനത്തിന് മുമ്പാകെ അവതരിപ്പിക്കുകയും അതിന്മേൽ ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടക്കുകയും ചെയ്യും. വിനീത.